ഇനി നമുക്ക് വളരെ ടേസ്റ്റിയും ഹെൽത്തിയും ഉണ്ടാക്കാൻ വളരെ എളുപ്പമുള്ള ഒരു ഇഞ്ചി തൈര് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 2 വലിയ ടേബിൾ സ്പൂണോളം തേങ്ങ, ഒരു ചെറിയ പീസ് ഇഞ്ചി, 2 ചുവന്നുള്ളി, 2-3 പച്ചമുളക്, ഒരു 3-4 ടീസ്പൂണ് തൈര്. ഈ തേങ്ങ അരയാൻ മാത്രമുള്ള തൈര് ചേർക്കണം കേട്ടോ. അതെല്ലാം കൂടി ചേർത്ത് ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് നമുക്ക് ആവശ്യമുള്ള കട്ട തൈര് എടുക്കുക. അധികം പുളിയില്ലാത്ത തൈരാണ് നല്ലത്. കട്ട തൈരിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും അല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കടുകും ജീരകവും ഇട്ട് പൊട്ടിച്ച് ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം കൂടി ചേർത്ത് കടുക് താളിച്ചെടുത്താൽ നമ്മുടെ ഇഞ്ചി തൈര് ഇവിടെ റെഡിയായി. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ.